Hi, good morning. എന്തായാലും ദിവസവും ഇഷ്ടംപോലെ അപകടങ്ങൾ നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്കെല്ലാം സന്തോഷമാകുന്നെന്ന് കരുതുകയാണ്. ഞാനിന്ന് വീഡിയോ ഉപയോഗിക്കുന്നത് ശരിക്കും എൻ്റെ പല വീഡിയോകളും ട്രോൾ ചെയ്യാനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങളെ ഞാൻ ട്രോൾ ചെയ്യുകയാണ്. ഇപ്പോഴത്തെ യുവജനങ്ങളെ, യുവ ഡ്രൈവർമാരെയാണ് ട്രോൾ ചെയ്യുന്നത്. ശരിക്കും എൻ്റെ ലൈസൻസിൻ്റെ പ്രായം പോലും അവന്മാർക്കില്ല. എൻ്റെ ലൈസൻസിൻ്റെ പകുതി പ്രായം പോലും ഇല്ലാത്ത കുപ്പിപ്പാല് പിള്ളേരൊക്കെയാണ് വന്നിട്ട് മലരന്മാർ എനിക്ക് അഡ്വൈസ് തരുന്നത് എങ്ങനെ വണ്ടി ഓടിക്കുന്നതെന്ന്. ഞാനിത് ഓടിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം 43 ഈ 43 വർഷം ഇത് ഓടിച്ചിട്ട് ഇന്ന് വരെ ഒരു തവളയുടെ മണ്ടേ പോലും എനിക്ക് വണ്ടി കയറ്റേണ്ടി വന്നിട്ടില്ല. പിന്നെ മത്സരം ഞാൻ പറയുന്നത് ഇന്നത്തെ ഈ യുവാക്കൾ കാണിക്കുന്ന ഏത് കോത്താഴത്തെ അഭ്യാസം കാണിക്കണേലും ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഞങ്ങൾ ചെറുവിരലും കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങളുടെയൊക്കെ ഒരു ധാരണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം വെറും ഊമ്പന്മാര്, നിങ്ങളാണ് യുവാക്കൾ മിടുക്കന്മാര് എന്നൊക്കെയുള്ളതാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ ഒരു യാത്ര പോവുകയാണ്. നല്ല തിരക്കുള്ള ജംഗ്ഷനാണിത്. ഈ തിരക്കുള്ള ജംഗ്ഷനിൽ റോഡ് എൻക്രോച്ച് ചെയ്ത് കടകൾ, ഓട്ടോ സ്റ്റാൻഡ്, അതിൻ്റെ അമ്മയുടെ പഴം ഒക്കെ റോഡിൽ തിരികെ വെച്ചേക്കുക. ഇത് കഴിഞ്ഞിട്ട് ബാക്കി വണ്ടി ഓടിക്കാൻ കിട്ടുന്ന തുച്ഛമായ സ്ഥലത്തൂടെ വേണം മനുഷ്യർ വണ്ടി ഓടിക്കാൻ. പിന്നെ സംസ്കാര സമ്പന്നരായ നമ്മൾ മലയാളികൾ താമസിക്കുന്ന ഈ കാലിൻ്റെ ഇടയിൽ, ഏതാണ്ട് ഈ റോഡിൻ്റെ സൈഡിലൊക്കെയുള്ള ഈ പോച്ച ചെത്താൻ ഇതിൻ്റെ സൈഡിൽ വലിയ ബംഗ്ലാവുകൾ പണിഞ്ഞു വെച്ചേക്കുന്ന മലരന്മാർ പോലും തയ്യാറാകത്തില്ല. പഞ്ചായത്തും സർക്കാരും ഒന്നും ഒരു മയിര് കൊട്ടി ചെയ്യത്തുമില്ല. പിന്നെ ഈ റോഡിൽ നടന്നു പോകുന്ന സാധാരണക്കാര്, കുഞ്ഞുങ്ങള്, വഴിയാത്രക്കാര്, അവരേത് കാലിൻ്റെ ഇടയിൽ കൂടെ നടക്കും. ഇന്നലെ നിങ്ങൾ കണ്ട് പിന്നെ തോന്നിയ പോലെ ട്രക്ക് ഓടിച്ചു പോയ ഒരു മലരൻ ഓടിച്ച വണ്ടി 5 കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് തകർത്തത്. അതിൽ 4 പേര് മരിച്ചുപോയി. ഉടനെ തന്നെ ആ വീഡിയോ വന്നതിന്റെ പുറകെ തന്നെ മൈരന്മാരുടെ ഓരോ ന്യായീകരണം വന്ന്. എന്തോ ന്യായീകരണം? മഴയായിരുന്നു, റോഡ് സ്കിഡ് ചെയ്യുന്ന റോഡാണ്. അതെങ്ങനെയാ റോഡ് സ്കിഡ് ചെയ്യുന്നേ? എനിക്കൊന്ന് പറഞ്ഞതാ. റോഡ് അറിഞ്ഞ് വണ്ടി ഓടിക്കുന്നവനെ ഡ്രൈവർ എന്ന് പറയുന്നേ. അതല്ല തോന്നിയ പോലെ വണ്ടി ഓടിച്ചിട്ട് വണ്ടി സ്കിഡായി വണ്ടി ഉണ്ടാക്കി എന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഇവിടുന്ന് നിങ്ങൾ അങ്ങോട്ട് കാണുന്ന ഒരു സ്ഥലം നിങ്ങളൊന്ന് കണ്ടു നോക്കണം. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത്, അതായത് ഏകദേശം ഒരു 70-72 കാലത്ത് ഈ MC road, ഇത് MC റോഡാണ് ഇവിടുന്ന് കണക്ട് ചെയ്യുന്നത്. വേണ്ടേ, റോഡിന്റെ നടുക്ക് അവൻ്റെ അമ്മയെ അപരാധിച്ച് കൊണ്ട് വെച്ചേക്കുന്നത് കണ്ടില്ലയോ? ഈ മയിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ റോഡിന്റെ സൈഡിൽ കൂടെ വരുന്ന വണ്ടികൾ കാണാൻ പറ്റുമോ? അതൊക്കെ നിങ്ങളുടെ യോഗമാണ്. നിങ്ങൾ ഇവന്റെയൊക്കെ പിടുക്ക് താങ്ങി നടക്ക്. തായോളികൾ റോഡിന്റെ നടുക്കല്ലേ അവന്റെ അമ്മയെ അപരാധിച്ച് വെച്ചേക്കുന്നത്, ഊണ്ടച്ചി മക്കളൊക്കെ.
ഇത് വേറെ ഒരുത്തന്റെ NS കായത്തിന്റെ അപരാധിക്കൽ റോഡിന്റെ നടുക്ക്. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നിങ്ങളുടെ യോഗമാണ്, നിങ്ങൾ അനുഭവിക്ക്. പറയുമ്പോൾ നിങ്ങൾ കയറി എന്നെ കയറി കുണയ്ക്കാൻ വരും. ഈ റോഡിൽ ഇവിടെ ഇതിന് തൊട്ട് മേളിൽ സ്കൂളാണ്. ഈ സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അന്ന് കരുണാകരന്റെ വണ്ടിയാണ് 80, 90, 100-ലൊക്കെ ഇതുവഴി യാത്ര ചെയ്യുന്നത്. ആ 90-ലൊക്കെ യാത്ര ചെയ്യുന്ന തന്നെ ഈ കോൺക്രീറ്റ് റോഡ്, ഇത് കോൺക്രീറ്റ് റോഡായിരുന്നു. ഈ കോൺക്രീറ്റ് റോഡിലൂടെ യാത്ര ചെയ്യുമ്പം ആ ഭാഗം, ഞാൻ ആ വളവ് തിരിഞ്ഞ ആ ഭാഗത്തൂടെ വലിയ വെള്ളത്തിന്റെ ഒഴുക്ക് കാണും. അപ്പൊ ഈ വണ്ടി വരുന്നുണ്ട് രണ്ട് സൈഡിലോട്ടും വെള്ളം തെറിക്കുന്നത് കാണാൻ വേണ്ടി ഞങ്ങൾ സ്കൂളിൽ നിന്ന് കുട്ടികൾ ഇതിന്റെ സാരം കേൾക്കുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. എന്നിട്ട് അന്ന് ആ റോഡിൽ പോലും വണ്ടികളൊന്നും ഇങ്ങനെ സ്കിഡ് ചെയ്ത് പോകുന്നതായിട്ട് ആരും പറഞ്ഞുമില്ല, കണ്ടുമില്ല. പിന്നെ ഇപ്പം വണ്ടി സ്കിഡ് ചെയ്യുന്നു. ആ, എനിക്കറിയാൻ വയ്യ, സ്കിഡ് ചെയ്യിക്കാനൊക്കെ പറ്റും, അത് വേറൊരു സത്യം. ആ ടെക്നോളജിയൊക്കെ എനിക്കും അറിയാം, ഞാനും കുറെ കാലമായി ഇത് അഭ്യാസം തുടങ്ങിയിട്ട്. പക്ഷേ ഇത് ഓടിപ്പോകുന്ന വണ്ടി അങ്ങ് സ്കിഡ് ചെയ്യുക. രണ്ട് ഈ വണ്ടി ഇപ്പോൾ ഒരു 40-45 സ്പീഡിലാണ് പോകുന്നത്. ഈ 45 വണ്ടി സ്പീഡിൽ പോകുന്ന വണ്ടി ഞാൻ 80-ൽ കയറ്റാന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ സ്കിഡ് ചെയ്യിക്കാൻ എനിക്കറിയാം. പിന്നെ നമ്മുടെ നാട് ഭരിക്കുന്ന മലരന്മാരുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഏതാവാൻ ഭരിച്ചാലും ഇടതനായാലും വലതനായാലും മദ്യനായാലും ഏത് മൈരം ഭരിച്ചു കഴിഞ്ഞാലും ഈ നാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ റോഡിൽ എവിടെയും സ്പീഡ് നിയന്ത്രണം എഴുതി വെച്ചിട്ടില്ല ബോർഡ്. എന്തെങ്കിലും എത്ര ദൂരത്ത് എത്ര സ്പീഡിൽ വണ്ടി ഓടിക്കാമെന്ന് ഇവിടെ എങ്ങുമില്ല. പക്ഷേ ഇടയ്ക്കെല്ലാം ക്യാമറ കൊണപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാ? പിന്നെ പിടിച്ചു പറിക്കാൻ, ജനങ്ങളുടെ സാമാനം ചെത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് ചെത്തിയെടുത്ത് ഊമ്പുന്ന കുറെ താഴെകൾ നാട് ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ അവസ്ഥ? അല്ലാതെ ഈ റോഡിൽ എവിടെയും എന്ത് സ്പീഡിൽ വണ്ടി ഓടിക്കാമെന്ന് ആരും പറഞ്ഞിട്ടില്ല. എവിടെയൊക്കെ റോഡ് സ്കിഡ് ചെയ്യുമെങ്കിൽ അതിന്റെ ഒരു വാണിങ് എവിടെയും വെച്ചിട്ടില്ല. അപ്പൊ അനുഭവിക്കണ്ടേ? എന്തായാലും ഇതിന്റെ എല്ലാം വ്യക്തിമാകുന്നത് വെറും സാധാരണക്കാര്, വഴിയാത്രക്കാര് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. നല്ല മഴയാണ്. ഇനി നമ്മുടെ വണ്ടി സ്കിഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മുടെ പുറകിലൊരു മല്ല എന്റെ ചന്തി മണപ്പിച്ചോണ്ട് വരുന്നുണ്ട്. അവനെ ഞാൻ കയറ്റി വിടട്ടെ. കയറി പോടാ പുല്ലായിരുന്നു ഉണ്ടോ? അവൻ വലിയ സാമർത്ഥ്യക്കാരൻ ഡ്രൈവറാ. അവൻ കുറെ നേരമായി എന്റെ ചന്തി മണപ്പിച്ച് വരുന്നേ. ഈ മഴ സമയങ്ങളിലൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആരുടെയും ചന്തി മണപ്പിച്ച് വണ്ടി ഓടിക്കരുതെന്നുള്ള അറിയണം. കീപ്പ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന അതിനാണ്. അതൊന്നും ചെയ്യാതെ വല്ലവന്റെ കാലിന്റെ ഇടയിലൊക്കെ അണ്ടി ഉണ്ടാക്കി ഓടിച്ച് കയറ്റിട്ട് പിന്നെ എന്തിനാ കിടന്ന് മോങ്ങുന്നേ? പക്ഷെ എനിക്ക് ശരിക്കും മനപ്രയാസം ഉണ്ടായി ഇന്നലത്തെ ആ കുഞ്ഞുങ്ങളുടെ അപകടം. അത് പാടില്ലാത്തതായിരുന്നു. ഇനി ഒരുപാട് കാലം നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള അതുങ്ങളുടെ അവസരമാണ് നമ്മൾ തല്ലിക്കെടുത്തിയത്. അത് തെമ്മാടിത്തരമായി പോയെന്ന് എനിക്ക് തോന്നി. പിന്നെ ബാക്കി കളർകോട് വിഷയത്തിൽ ഞാൻ കുറെ പറഞ്ഞതാണ്. പറഞ്ഞാലൊന്നും ഈ നാട്ടിലെ മല്ലന്മാരൊന്നും നന്നാകാൻ പോകുന്നില്ല. കളർകോട്ട് ഉണ്ടായതിന്റെ അടുത്ത ദിവസം തന്നെ പിന്നെ ഉണ്ടായി. പിന്നെ ഇത് ദിവസം ഉണ്ടാകുകയാണ്. പിന്നെ ഏത് മയ്യനോട് എന്താ പറയാനാ?
അതുകൊണ്ട് ആരോടും ഒന്നും പറയുന്നില്ല. നീയൊക്കെ നിനക്ക് തോന്നിയിടത്തൂടെ പോയി ജീവിക്ക്. ജീവിച്ച് പണ്ടാരം അടങ്ങി നിനക്കൊക്കെ പോയി, എനിക്ക് രണ്ട് മൈര. നമ്മൾ സാധാരണ നിങ്ങൾ സാധാരണ നാട്ടിലെ വിഷയങ്ങൾ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളയത്തില്ലയോ? അതുപോലെ കളയാനൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്. നിങ്ങളെ ഡ്രൈവിങ് പഠിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ഒന്ന് ഓർക്കുക, പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇങ്ങോട്ട് വന്ന് അത് കണ്ടിട്ട് പിന്നെ ഉടനെ എന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വരുന്ന മക്കള്, അവന്മാരറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിന്റെയൊക്കെ പ്രായം പോലും ഇല്ല എന്റെ ലൈസൻസിന്റെ പ്രായം. 43 വർഷമായി ലൈസൻസ് ഉണപ്പിച്ച് വെക്കാൻ തുടങ്ങിയിട്ട്. എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള സർവ്വതും ഓടിച്ച് പഴകി തഴമ്പിച്ച് ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയുമായിരുന്നു ഇനി വണ്ടി ഓടിയിലങ്ങ് നിർത്തണമെന്ന്. കാര്യം ഈ മുടിഞ്ഞ നാട്ടിൽ നിങ്ങളുടെ മുടിഞ്ഞ ട്രാഫിക്കിനിടയ്ക്കൂടെ നിങ്ങളുടെ മുടിഞ്ഞ ഡ്രൈവിങ്ങിനിടയ്ക്കൂടെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പണ്ടാരം അടങ്ങും. ഇപ്പോഴത്തെ പുതുതായിട്ട് ലൈസൻസ് എടുക്കുന്ന മല്ലന്മാരോട് എനിക്ക് പറയാനുള്ളത്, നീയൊക്കെ ഞങ്ങളുടെ പ്രായം വരെയൊക്കെ ഒന്ന് ജീവിച്ചേലും കാണിക്ക്, ഇങ്ങോട്ട് അഡ്വൈസ് കൊണപ്പിക്കാൻ വരുന്നതിന് മുമ്പ്. അപ്പൊ ശരിയെന്നാ, എന്തിനാ കൂടുതൽ പറയുന്നേ?